പിന്നെ കോൺഗ്രസ്സുകാർ ഇവിടെ ഭരിച്ച കാലത്തൊന്നും നമുക്ക് യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല അവർ.
ഈ മാങ്കുളത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒന്നും ഇവിടെ നമുക്കൊന്നും അതിനെക്കുറിച്ച് ഒരു 10 രൂപ നന്നായിട്ട് പോലും നമുക്കറിയത്തില്ല.
ഇവിടുത്തെ മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇവിടെ DFO കയ്യെ പിടിച്ച് തിരിക്കുകയും മറ്റ് അസഭ്യ വാക്കുകളൊക്കെ പറയുകയും ചെയ്തെന്ന് അവർ തന്നെ രേഖാമൂലം പരാതി കൊടുത്തതാണ്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിനടുത്ത് പ്രകൃതി രമണീയമായ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലാണ്. വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ മൂലം വളരെയധികം രൂക്ഷത അനുഭവിക്കുന്ന മാങ്കുളം നിവാസികൾ, കൂടാതെ കാർഷിക മേഖലയിൽ നിരവധി പ്രശ്നങ്ങളും ഇവർ നേരിടുന്നുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുന്ന ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും കൂടാതെ സംഗീത വിശ്വനാഥനും ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സ് ആർക്കൊപ്പമാണ് എന്ന് ചോദിച്ചറിയാം.
ഒരു കുറച്ചൊക്കെ എന്തെന്ന് പറഞ്ഞാലും മറ്റേ ജോയ്സ് ജോർജ് ഇവിടെ വന്ന് നമുക്ക് വേണ്ടി അത്യാവശ്യം നടത്തിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ പുള്ളിക്കാരൻ എപ്പോഴും വരാൻ പറ്റില്ലാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഡീൻ ജോർജാണ് ജയിച്ചത്. എങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ MP തന്നെയാണ്, പഴയ MP തന്നെയാണ്. കാരണം വെച്ചാൽ അതാണ്.
അപ്പം ജയിച്ചു പോയപ്പോൾ ഡീൻ കുര്യാക്കോസിൻ്റെ സാന്നിധ്യമൊന്നും ഇല്ലായിരുന്നോ?
ഇവിടെ ഈ മാങ്കുളത്തൊന്നും ചെയ്തതായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ മാങ്കുളത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒന്നും ഇവിടെ നമുക്കൊന്നും അതിനെക്കുറിച്ച് ഒരു 10 രൂപ നന്നായിട്ട് പോലും നമുക്കറിയത്തില്ല. അതായത് പിന്നെയും ചെയ്തേക്കുന്നത് ജോയ്സ് ജോർജാണ് ചെയ്തേക്കുന്നത്. അതായത് പഴയ MP ആണെങ്കിലും പിന്നെ പുള്ളിക്കാരൻ വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. ജോയ്സ് ജോർജ് ജയിക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാം ഒരു വിശ്വാസവും ആഗ്രഹവും.
നിങ്ങൾ ഡീൻ കുര്യാക്കോസിനെ കണ്ടിട്ടുണ്ടോ ജയിച്ചിട്ട്?
ഇല്ല, ഇവിടെ മാങ്കുളത്ത് ഇവിടെ വെച്ചാൽ അത് ഇപ്പോൾ ഈ ഇലക്ഷന് വേണ്ടി കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കെങ്ങാണ്ട് ഇവിടെ വന്ന് പോകുന്നൊക്കെ പറയുന്നുണ്ട്, അല്ലാണ്ട് ഒരു കേസും ഇവിടെ വന്നിട്ടില്ല, നമ്മുടെ കാണാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ ഇലക്ഷൻ വന്ന് കഴിയുമ്പം വന്നിട്ടുണ്ട്, അല്ലാണ്ട് കണ്ടിട്ടില്ല. ഒരു 10 രൂപ പോലും ചെയ്തതായിട്ട് പോലും ഇവിടെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല, അറിയത്തുമില്ല.
ഇവിടെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതേക്കുറിച്ച് എന്താണ് മാങ്കുളം നിവാസികളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മാങ്കുളത്ത് പ്രശ്നമെന്ന് പറഞ്ഞാൽ വന്യമൃഗശല്യം കൊണ്ട് ഒരു പ്രശ്നമേ ഉള്ളൂ. പണ്ടത്തെ മാങ്കുളം അല്ല ഇപ്പോഴത്തെ മാങ്കുളം. കാരണം ഇവിടെ ഭൂമി കൊടുത്തത് 1969-ലെ 75-ലെ 79-ലൊക്കെ കുടിയിറക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് UDF ഭരിച്ച കാലഘട്ടത്തിലാണ് ഈ കുടിയിറക്ക് നടന്നത്. 1980-ലെ EK Nayanar അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ 1032 പേർക്ക് 2.5 ഏക്കർ സ്ഥലം വീതം കൊടുത്ത് 2000 രൂപ കൃഷി ചെയ്യാൻ അവർക്ക് ലോണും കൊടുത്ത് ഒരു സംവിധാനം മാങ്കുളത്ത് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് 99-ൽ വീണ്ടും നയനാർ അധികാരത്തിൽ വന്നപ്പം 1016 പേർക്ക് 1.25 ഏക്കർ സ്ഥലം വിതരണം ചെയ്തു. അങ്ങനെ മാങ്കുളത്തിൻ്റെ വികസനത്തിന് ഇടതുപക്ഷത്തിൻ്റെ സംഭാവനയാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ ഈ റോഡ് ഈ റോഡ് UDF ഇവിടെ പല വട്ടം മുഖ്യമന്ത്രിമാരെ ഇരുന്നതാണല്ലോ. ആ കാലത്തൊന്നും ഇവിടെ റോഡ് തന്നിട്ടില്ല. പക്ഷേ ഈ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് ഈ റോഡ് ഞങ്ങൾക്ക് തന്നത്. VMBC road, Kallar Anakkulam road തന്നത്. അതുപോലെ ഇവിടെ പഞ്ചായത്ത് അനുവദിച്ച് 2000-ൽ ഇടതുപക്ഷ മുന്നണിയാണ് പഞ്ചായത്ത് തന്നത്. അതുപോലെ ആശുപത്രികൾ, ആയുർവേദ ആശുപത്രി, അതുപോലെ ഹോമിയോ ആശുപത്രി, മറ്റുള്ള ആശുപത്രികൾ, കൃഷിഭവന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ സംഭാവനകളാണ്. മറ്റവർ അവകാശപ്പെടുന്നതേ ഉള്ളൂ, അവർക്ക് അവകാശപ്പെടാനുള്ള ഇതേ ഉള്ളൂ. കാരണം സ്വപ്നം കാണാമല്ലോ. ഇവിടെ വ്യാപാരി വ്യവസായികൾ, വ്യാപാരി സമിതി, അതുപോലെ മറ്റ് സംഘടനകൾ, പള്ളിയിലെ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ, മുഴുവൻ ആൾക്കാരും കൂടെ യോജിച്ച് അതിനകത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ സമരം DFO ഓഫീസിൻ്റെ മുന്നിൽ സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിന് സർക്കാരിൽ നിന്ന് ന്യായമായ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനുള്ള ഈയിടെ ഇടുക്കിയിലൊരു യോഗം കൂടിയപ്പോൾ അതിന് ഇത്ര കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ കമ്പി വേലികളുമൊക്കെ കെട്ടി തിരിച്ച് വന്യമൃഗം കടക്കാതിരിക്കാനുള്ള സംവിധാനം ചെയ്തു തരാവുന്ന ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കിയാൽ മതി.
ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ ഇടുക്കിയുടെ MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് സഹായമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടപെടലോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കുര്യാക്കോസിനെ സംബന്ധിച്ചിപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ CPMൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ രാഷ്ട്രീയമായി പോകും. പിന്നെ നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ പുള്ളി മാങ്കുളത്തിന് വേണ്ടി അങ്ങനെ വരുവോ, കാര്യങ്ങൾ സംസാരിക്കുവോ പഠിക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിയുടെ സംഭാവന എന്ന് പറഞ്ഞാൽ ഇപ്പം എടുത്തു പറയാനൊന്നുമില്ല. ഇവിടെ ജോയ്സ് ജോർജ് വന്നാണ് ഞങ്ങളുടെ ആശുപത്രി കെട്ടിടം പണിതിട്ടിരിക്കുന്നത് 55 ലക്ഷം രൂപയ്ക്ക്. അവിടെയാണിപ്പോൾ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ പുള്ളി ഞങ്ങൾക്ക് മാങ്കുളംകാർക്ക് മാങ്കുളം പഞ്ചായത്തിലേക്ക് സംഭാവനയായിട്ടൊന്നും തന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഒരു റോഡ് 2017 ജോയ്സ് ജോർജിൻ്റെ കാലത്ത് ആരംഭിച്ചാണ് ഈ പ്രധാനമന്ത്രിയുടെ റോഡ്, താളുംകണ്ടം വലിയാമ്പാറ വിരിഞ്ഞപാറയ്ക്കുള്ള റോഡ്. അത് അന്ന് തൊട്ടുള്ള പ്രവർത്തനത്തിലൂടെ ഇപ്പം ഡീൻ കുര്യാക്കോസ് വന്നതിന് ശേഷം അതിൻ്റെ ഫണ്ട് അനുവദിച്ചതും കാര്യങ്ങളൊക്കെ അത് ഈയിടെ വന്നൊരു ഉദ്ഘാടനം ചെയ്തിട്ട് പോയി.
ഞങ്ങൾക്ക് പറയാനുള്ള ഈ വന്യമൃഗത്തിൻ്റെ ശല്യം, അതുപോലെ ഞങ്ങളുടെ ഭൂമിക്ക് പട്ടയമില്ല. പിന്നെ കോൺഗ്രസ്സുകാരിവിടെ ഭരിച്ച കാലത്തൊന്നും നമുക്ക് യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല അവർ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ. ഇവിടുത്തെ ആളുകൾ കണ്ടമാനം വിഷമിക്കുന്നുണ്ട്. വന്യമൃഗമെന്ന് പറയുന്ന ദിവസവും മൃഗങ്ങളാണ്. യാതൊരു സാധനം നട്ടുപിടിപ്പിച്ച് നമുക്ക് തിന്നാൻ പറ്റാത്തൊരു കാലമാണ് ഇപ്പം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കോൺഗ്രസ്സുകാരായിട്ട് നമുക്കൊന്നും ചെയ്തതായിട്ട് ഒന്നും അറിയത്തില്ല. ഡി.എം. കുര്യാക്കോസ് ജയിച്ചിട്ട് യാതൊരു പ്രയോജനവും ഞങ്ങൾക്കിവിടെ പ്രതീക്ഷിക്കാനില്ല.
മാങ്കുളത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഞാൻ വന്നിട്ട് 50 വർഷം കഴിഞ്ഞതാണ് ഇവിടെ. അന്ന് വന്യമൃഗങ്ങളില്ല, എല്ലാം കയറുമായിരുന്നു, ഇറങ്ങത്തില്ലായിരുന്നു. ഇങ്ങനെ കിടന്ന കാലമാണ്. ഇത് പരിപൂർണമായിട്ടൊരു വികസനം ഉണ്ടായി. എൻ്റെ മകൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായി ഇരിക്കുന്നത്. പിന്നെ ഒരു വികസനം ശരിയായിട്ടുണ്ടായി. ഈ റോഡുമൊക്കെ അവൻ്റെ നേതൃത്വത്തിലുണ്ടായതാണ്.
അതുകൊണ്ടാണ് രാഷ്ട്രീയമായിട്ട് പറയുന്നത്. ഞങ്ങൾ നിഷ്പക്ഷമായുള്ള കാര്യം.
പൊതുവിൽ ഇപ്പോൾ ഈ പിന്നെ ഇവിടെ ഒത്തിരിയേറെ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് വന്യമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും വേണ്ട ഒരു MP എന്നുള്ള നിലയിൽ വേണ്ട നടപടികൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്രശ്നങ്ങളിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല എന്ന് ഇവിടുത്തെ മാങ്കുളം നിവാസികളൊക്കെ പരാതികൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ശരിയാണോ?
അത് ശരിയാ, പുള്ളിയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ആ റോഡിൻ്റെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവർ പറയും ഇത് ഞങ്ങളുണ്ടാക്കിയ ഞങ്ങൾക്ക് ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കണമെങ്കിൽ ഇടതുപക്ഷം ഇവിടെ വന്നാലേ ഉണ്ടാക്കുക നടക്കുകയുള്ളൂ.
ഡീൻ കുര്യാക്കോസ് മാത്രമല്ല, ഇവിടുത്തെ മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇവിടെ DFO കയ്യെ പിടിച്ച് തിരിക്കുകയും മറ്റ് അസഭ്യ വാക്കുകളൊക്കെ പറയുകയും ചെയ്തെന്ന് അവർ തന്നെ രേഖാമൂലം പരാതി കൊടുത്തതാണ്. പക്ഷേ 10-20 ദിവസം വിരിപാറ സമരം ചെയ്തിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും തീരുമാനം ഉണ്ടായുമില്ല. അവസാനം ആളുകൾ സമരം നിർത്തി പോവുകയാണ് ചെയ്തത്. ഇവിടുത്തെ വന്യമൃഗങ്ങളുടെ ശല്യം ഭയങ്കരമായിട്ടുള്ള, അത് എല്ലാ ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഉണ്ടാകാറുണ്ട്, ആരും ശ്രദ്ധിക്കാറില്ല. അതുപോലെ മലയോര ഹൈവേ 7 വർഷം കൊണ്ട് ഭരണം നടത്തിയാണ് ഈ മലയോര ഹൈവേ മാങ്കുളം ആക്കിയത്. ഒരു സുപ്രഭാതത്തിൽ മാങ്കുളം ഒഴിവാക്കി. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ റോഡുള്ളതാണ്, മാങ്കുളം മാത്രം ഒഴിവാക്കി. രാജപാതയെന്ന് പറഞ്ഞാൽ ഒരു 100-125 വർഷം പഴക്കമുള്ള, അത് ഫോറസ്റ്റിന് അധികാരമുള്ള റോഡല്ല. ആ റോഡെന്ന് പറഞ്ഞാൽ PWD ആസ്തി വികസന ഫണ്ടിൽ മൂവാറ്റുപുഴ ആസ്തി വികസന ഫണ്ടിലുള്ളതാണ്. അതുപോലും തുറന്നു തരാൻ സമ്മതിക്കുകയില്ല. ഈ ഫോറസ്റ്റാണ് അതിനെല്ലാം തടസ്സം നിൽക്കുന്നത്. അതുപോലെ മാങ്കുളം എന്ന് പറയുന്നത് വനമില്ലാത്ത പ്രദേശമായിരുന്നു. അവർ കൊണ്ട് മാങ്കുളത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ വെച്ചിട്ട് 99 കൊടുത്ത മിച്ചഭൂമി വരെ ഇപ്പം ഫോറസ്റ്റുകാരുടെ ആക്കി എടുക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നത്. അവർ അതിനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.